Hello friends, MasterPiece Vlog ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ elayadaയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ela ada എങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം. പല ആളുകളും ഈ പേര് കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കഴിച്ചവരായിട്ടുണ്ടാവും. കുറച്ച് മുന്നേ ഉള്ള ആളുകൾക്കൊക്കെ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഇഷ്ടം പോലെ കിട്ടിയിരുന്നു. ഇപ്പോൾ ആരും വീട്ടിലൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇത് നമ്മൾ വീണ്ടും റീമേക്ക് ചെയ്തുകൊണ്ട് ഉണ്ടാക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ രീതിയിൽ തന്നെയാണ് വീഡിയോ അവതരിപ്പിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ ഈ MasterPiece Vlog എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ മറ്റ് ചാനലായ MasterPiece എന്ന ചാനൽ, മാസ്റ്റർ പീസിൽ ഇപ്പോൾ 4 ലക്ഷം സബ്സ്ക്രൈബേഴ്സായി. വളരെയധികം സന്തോഷം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ്. ആരെങ്കിലും ഈ ചാനലിലുള്ളവർ ആ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ MasterPiece എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്തെല്ലാം എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പത്തിരിക്കൊക്കെ ഉണ്ടാക്കുന്ന അതേ പൊടിയാണ്. അപ്പോൾ ഇത് നമ്മളിവിടെ ഒരു 2 കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ എടുത്തിരിക്കുന്നത് തേങ്ങ ചുരണ്ടിയതാണ്. ഇതൊരു കപ്പോളം തേങ്ങ ചുരണ്ടിയതുണ്ടാവും. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളത് ശർക്കരയാണ്. ശർക്കര ഒരു 5 ആണി, ഏകദേശം ഒരു 200 ഗ്രാം വരെ ഉണ്ടാവും. ഇത് നമ്മളെടുക്കുക. ഇതൊന്നും കൃത്യമായ അളവ് ആവശ്യമില്ല, അത് പിന്നീട് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു അര ടീസ്പൂൺ ഉപ്പ്. അതുപോലെ തന്നെ ഇത് കവർ ചെയ്യാനായിട്ട് വാഴയുടെ ഇല കട്ട് ചെയ്തിട്ടുണ്ട്, അതും എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതേപോലെ ഇതിപ്പോൾ പൊടുവണ്ണി എന്നാണ് ഇവിടെ പറയാറുള്ളത്, ഇതിൻ്റെ ഇല എടുത്താലും മതി. എന്തായാലും വാഴയിലാണെങ്കിലും രണ്ടിലും നമുക്ക് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ആദ്യം തന്നെ പൊടിയെ വാട്ടിയെടുക്കാം. അപ്പോൾ പൊടി വാട്ടാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് 1 കപ്പ് പൊടിക്ക് 1.5 കപ്പ് വെള്ളം, അതാണ് അതിൻ്റെ കറക്റ്റ് അളവ്. അതുകൊണ്ട് നമ്മൾ 2 കപ്പ് പൊടി എടുത്തതുകൊണ്ട് 3 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മൂടി വെച്ച് നന്നായിട്ട് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പിട്ട് അത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് 2 കപ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്യണം. ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ പൊടി ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഇതേപോലെ നന്നായിട്ടൊരു ചട്ടകം ഉപയോഗിച്ച് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ പൊടി വാട്ടിയെടുത്തു. ഇനി ഇത് കുഴച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റാം. ഇപ്പോൾ നല്ല ചൂടുണ്ടാവും, അതുകൊണ്ട് ഒരു 5 മിനിറ്റ് ഇത് ചൂടാറാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് നമുക്ക് ഈ ശർക്കര ഒന്ന് പൊടിച്ച് വെക്കാം. ശർക്കര നമ്മൾ നല്ലതുപോലെ കുത്തി പൊടിച്ചെടുക്കുകയാണ്. ഞാനിവിടെ ചെറിയൊരു ഉരൽ ഉപയോഗിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു കവറിലിട്ടതിന് ശേഷം ചെറുതായിട്ട് കുത്തി കൊടുത്താൽ മാത്രം മതി. അതുമല്ലെങ്കിൽ കത്തി ഉപയോഗിച്ച് ചെറുതായിട്ട് ചുരണ്ടിയെടുത്ത് മുഴുവനായിട്ട് ഇതേപോലെ ആക്കാം. ഏറ്റവും എളുപ്പം ഇതാണ്. അതുകൊണ്ട് ഇങ്ങനെ ഈ ഒരു മാർഗം ഞാൻ സ്വീകരിച്ചു. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ തന്നെ കുത്തിയെടുക്കുക.
ഇനി ഈ ശർക്കരയും അതുപോലെ തന്നെ തേങ്ങ ചുരണ്ടി വെച്ചതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് പഴം അതുപോലെ തന്നെ സേമിയ ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ട്, പല രീതിയിലും ഉണ്ടാക്കാറുണ്ട്. ഇവിടെ എൻ്റെ വീട്ടിൽ അതുപോലെ തന്നെ ഞാൻ കണ്ടതൊക്കെ ഇതേപോലെ ഇത് രണ്ട് മാത്രം മിക്സ് ചെയ്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അതേ രൂപത്തിൽ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇത് പിന്നീട് ആവശ്യമുള്ളതാണ്. ഈ ഒരു 5 മിനിറ്റ് ഗ്യാപ്പിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്തതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇലയെ വാട്ടിയെടുക്കണം. വാഴയുടെ ഇലയാണെങ്കിൽ ഒന്ന് വാട്ടിയെടുക്കുന്നത് നല്ലതാണ്. അതിനായിട്ട് ഗ്യാസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തീ ഓൺ ചെയ്യുക. അതിനുശേഷം ഈ ഇല അതിന് മുകളിൽ കാണിച്ചാൽ മതി. അല്ലെങ്കിൽ കീറിപ്പോവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഇല ഒന്ന് മുകളിൽ കാട്ടിയതിന് ശേഷം ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ അതും ശരിയായി. ഇനി നമുക്ക് ഈ മാവിനെ നല്ലതുപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ രണ്ട് കൈയും ഉപയോഗിച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇതിൽ വെള്ളം കൂട്ടേണ്ട ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൂട്ടുക. 90% അത് കറക്റ്റായിട്ടായിരിക്കും. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം. അപ്പോൾ ഇത് കറക്റ്റാണ്. ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതേപോലെ നല്ലതുപോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പ്രസ് ഉപയോഗിച്ച്, നമ്മൾ പത്തിരിയൊക്കെ പരത്തുന്ന പ്രസ് ഉപയോഗിച്ച് നമുക്ക് പത്തിരിയുടെ അത്ര നൈസാവണ്ട, കുറച്ച് കട്ടി ഉള്ള രൂപത്തിൽ കട്ടിപ്പത്തിരിയുടെ ആ ഒരു ലെവലിൽ നമുക്കിതിനെ പരത്തിയെടുക്കാം. വളരെ സിമ്പിളാണ്. ഇതേപോലെ തന്നെ പരത്തിയെടുക്കുക. അതിനുശേഷം നമ്മൾ വാഴൻ്റെ ഇല ഉപയോഗിച്ചിട്ടാണെങ്കിൽ വെക്കുന്നതെങ്കിൽ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ശർക്കരയും തേങ്ങയും കൂടി മിക്സ് ചെയ്ത് വെച്ച ആ ഒരു മിശ്രിതം ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ഇതേപോലെ കുറച്ച് മാത്രം മതി, അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് മാത്രം മതി, കൂടുതലായി പോകരുത്. കാരണം ഇത് പൊട്ടി പുറത്തേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. ഇനി ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ കറക്റ്റ് സെൻറ്ററാക്കി മടക്കി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഈ ഒരു അറ്റം നമ്മൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ലോക്ക് ചെയ്യണം. ഇതേപോലെ വിരലുപയോഗിച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഒന്ന് റെഡിയായി കഴിഞ്ഞു. ബാക്കിയുള്ളവയെല്ലാം നമ്മൾ അതേപോലെ തന്നെ ചെയ്യുകയാണ്. വാഴയുടെ ഇലയാണെങ്കിൽ അതേപോലെ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റ് ഇലകൾ ഉപയോഗിക്കാം. പക്ഷേ വാഴയുടെ ഇലയാണെങ്കിൽ അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഞാനിവിടെ രണ്ട് രീതിയിൽ ഉണ്ടാക്കി നോക്കുന്നുണ്ട്. മുമ്പ് ഇതുപോലെ പൊടുവണ്ണിയുടെ ഇല ഉപയോഗിച്ച് ഉണ്ടാക്കാറുണ്ട്. അതാണ് ഈ രണ്ട് രീതിയിലും ഉണ്ടാക്കി ഏതാണ് ടേസ്റ്റ് എന്ന് നോക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ മടക്കി ചെയ്തിട്ടില്ലെങ്കിൽ ഉള്ളിൽ വെച്ച് ഇതേപോലെ തന്നെ ലോക്ക് പ്രസ് ചെയ്തതിന് ശേഷം പിന്നീട് മടക്കി വെക്കാവുന്നതുമാണ്.
ഇതേപോലെ വിരലുപയോഗിച്ച് ഇവിടെ ഈ ഒരു അറ്റം ലോക്ക് ചെയ്ത് കൊടുക്കുക. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ഇത് ആവിയിൽ വേവിക്കുകയാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് ഇഡ്ഡലി പാത്രം, അതേപോലെ തന്നെ ഇതേപോലെയുള്ള നൂൽപുട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയുള്ള പാത്രമുണ്ടെങ്കിൽ നമ്മൾ അത് വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഇതേപോലെ നൂൽപുട്ടിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓരോ ഇലയുടെയും നമുക്ക് വെച്ച് കൊടുക്കാം. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇല കട്ട് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റായിട്ട് കൂടുതലായിട്ട് വലിപ്പമില്ലാത്ത രീതിയിൽ കറക്റ്റായിട്ട് തന്നെ എടുക്കുക, അല്ലെങ്കിൽ പാത്രത്തിലേക്ക് ഇറക്കി വെക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. ഇനി ഇതിനെ ഇതേപോലെ പാത്രത്തിൽ വെച്ച് ആവിയിൽ വേവിക്കുകയാണ് ചെയ്യുന്നത്. അതിനു മുമ്പ് ഈ പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കണം. കുറച്ച് മാത്രം മതി, അടിയിലുള്ള ആ തട്ടിലേക്ക് എത്തുന്ന അതിൻ്റെ താഴെ മാത്രം മതി. അപ്പം കുറച്ച് വെള്ളം നമ്മൾ വെച്ച് തിളപ്പിക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഈ ഇലടയെ ഇതിലേക്ക് ഇറക്കി വെക്കാം. പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഇലകൾ ഉണ്ടെങ്കിൽ അതെല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ അടപ്പ് വെച്ച് മൂടാം. ഇനി ഒരു 15 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. 15 മിനിറ്റ് ആകുമ്പോൾ ഏകദേശം ഇത് കുക്കായി വരുന്നതാണ്. ഇവിടെ എയർ വരുന്നതായിട്ട് കാണാം. ഇനി നമുക്കിതിനെ ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇലട റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിൽ നിന്നും ഇതിനെ എടുക്കാം. നല്ല ചൂടുണ്ടാവും, അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. അതിനുശേഷം ചൂടാറിയതിന് ശേഷമാണ് നമ്മളിത് കഴിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഇലട റെഡിയായി കഴിഞ്ഞു. ഇതേപോലെ തണുത്തതിന് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിനുള്ള ശർക്കര എല്ലാം ഉരുകി നല്ലൊരു രൂപത്തിലായിട്ടുണ്ടാവും. വളരെ ടേസ്റ്റിയാണ്. ഒരു നൊസ്റ്റാൾജിയം ഫീൽ വരുന്ന ഒരു ഐറ്റംസാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാക്കി നോക്കാവുന്നതുമാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ വീഡിയോ കണ്ടു ഇപ്പോൾ ഏകദേശം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണും. നിങ്ങളിതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടോ ഈ ഒരു ഇലട എന്ന് പറയുന്ന സംഭവം? കഴിച്ചവരാണോ അല്ലെങ്കിൽ കഴിക്കാത്തവരാണോ എന്നുള്ളത് കമൻറ്റിലായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇതിന് നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരും ഒന്ന് രേഖപ്പെടുത്തുക.
ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ടെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ കൂടെ ഇവിടുത്തെ ബായ് തന്നെ ഉണ്ട്.
बहुत अच्छा है बहुत अच्छा है, बहुत टेस्ट है।
ബായ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപ്പാൻ്റെ ഒപ്പം കൊപ്ര കച്ചവടത്തിന്, അല്ല സോറി, കൊപ്ര പണിക്കായിട്ട് നിൽക്കുന്ന ബായ്, സ്ഥിരം ഇവിടുത്തെ ജോലിക്കാരനാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അദ്ദേഹത്തിന് തന്നെ ഇത് കൊടുത്തതിന് ശേഷം ടെസ്റ്റ് നോക്കാം. ബായ്, ഏ നാം ക്യാ?
बहुत अच्छा है। एलेटन
എലടൻ എലഡ.
एलेडा।
ഓക്കെ.
अच्छा है, अच्छा है।
അച്ഛാ ആപ് ഖാനെ കാവോ? ഹിന്ദി തോടാ തോടാ മാലൂം, മലയാളം മാലൂമേ അറിയില്ല. ആ, കുറച്ച് കുറച്ച് അറിയാം. മലയാളം കുറച്ച് കുറച്ച് അറിയാന്നാ പറഞ്ഞത് അല്ലേ? തുമക്കോ ഘർ മേ ഐസാ വാലേ
ऐसा वाला नहीं है, फर्स्ट टाइम है।
ഫസ്റ്റ് ടൈം അച്ഛാ.
अच्छा है, बहुत अच्छा है।
അപ്പോൾ വായിക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. പഴയ ഒരു ഐറ്റംസാണ് നമ്മളെ മലബാർ ഐറ്റംസ്, മലബാർ ഈ മേഖലകളിലൊക്കെ ഉണ്ടാവുന്ന ഒരു ഐറ്റംസ്. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ടേസ്റ്റ് ഉണ്ടെങ്കിൽ പറയുക. വളരെ വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങൾ ഇനിയും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ താഴെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.